നമ്മുടെ ചെടികൾ വാങ്ങിക്കാൻ വന്നിരിക്കുന്നത് വീണ്ടും നമ്മുടെ മാവേലിക്കരയിൽ നിന്ന് തന്നെയാണ്. അപ്പം സാർ എവിടെ വർക്ക് ചെയ്യുന്നത്?
ഞാൻ മാവേലിക്കര കെ എസ് ഇ ബിയിൽ.
കെ എസ് ഇ ബിയിലാണ് വർക്ക് ചെയ്യുന്നത്. നമ്മുടെ ഇവിടെ ചെടി ഉണ്ടെന്ന് എങ്ങനെയാ?
ഞാൻ യൂട്യൂബ് ഇത് കണ്ടു കണ്ടു ആ ആ ആ
കണ്ടിട്ടാണ് വന്നത്. സാറ് വന്നിട്ട് ആഗ്രഹിച്ച ചെടികളൊക്കെ കിട്ടിയോ?
ആ കിട്ടി. വീട് ചെങ്ങന്നൂരാണ്, ജോലി മാവേലിക്കര.
ആ, സാർ വീട് ചെങ്ങന്നൂരാ അല്ലേ?
ആ, അതെ അതെ.
ചെങ്ങന്നൂരിൽ നിന്നാണ് വരുന്നത് അല്ലേ?
അങ്ങനെ വീണ്ടും നമ്മുടെ ഫെലിനോപ്സിസിൻ്റെ സ്റ്റോക്ക് ഇതാ വന്നിട്ടുണ്ട്. ഒരുപാട് വെറൈറ്റികളുണ്ട് ഇപ്പം കേട്ടോ. ഈ പീച്ച് കളർ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ആ പ്ലാന്റ്സൊക്കെ ഇതാ ഇപ്പം നമ്മുടെ അടുത്ത സ്റ്റോക്കിൽ വന്നിട്ടുണ്ട്. പീച്ചും യെല്ലോയും ഒക്കെയാണ് കൂടുതൽ ആളുകൾ തിരക്കുന്നത്. ആ കളേഴ്സൊക്കെ നമുക്ക് ഇതാ ഇപ്പോൾ വന്നിട്ടുണ്ട്. ബഡും ഫ്ലവറും ഒക്കെ ആയിട്ട് ധാരാളം പ്ലാന്റ്സ് ഇപ്പം നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ പ്ലാന്റ്സ് പെട്ടെന്ന് തന്നെ ഒരു ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ പെട്ടെന്ന് നമുക്ക് സെയിലായി പോകും. ഇപ്പോൾ ഒരുപാട് പ്ലാന്റ്സ് എടുത്ത് വെച്ചിട്ടുണ്ട്, അതെല്ലാം പെട്ടെന്ന് തന്നെ നമുക്ക് സെയിലായി പോകുന്നുണ്ട്. അപ്പം ഇപ്പം നമ്മുടെ കയ്യിൽ കളക്ഷനിലുള്ള പ്ലാന്റ്സ് അഞ്ഞൂറ്റി അൻപത് അറുന്നൂറ്റമ്പത് റേഞ്ചിലുള്ള പ്ലാന്റ്സാണ് ഇപ്പം നമ്മുടെ കയ്യിലുള്ളത്. അതേ അതേപോലെ കുറേ വാൻഡയുടെ കളക്ഷൻസും നമുക്കിപ്പോൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളുടെ ഇപ്പോഴത്തെ വിശേഷങ്ങൾ. ഓക്കേ.